Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി. പാലായ്ക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് മഞ്ചക്കുഴി എന്ന് പറയുന്നത്. ആ മഞ്ചക്കുഴിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഏതാണ്ട് ടാറിങ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മൺ റോഡാണ്. തൊട്ടടുത്ത് തന്നെ ബസ് റോഡുണ്ട്. ഇരുന്നൂറ് മീറ്റർ നടപ്പ് ദൂരത്തിൽ ബസ് റോഡുണ്ട്. റോഡിൽ കൂടി വരുവാണെങ്കിൽ ബസ് കയറാനായിട്ട് ഒരു കിലോമീറ്ററാണ് ദൂരമുള്ളത്. നല്ല റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് പ്ലാവും തേക്കും തൈയൊക്കെ വെച്ചിരിക്കുകയാണ്. ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. ഇതിന്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ട് കൊടുത്തിട്ട് പോകുന്നതാണ്. ഈ ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്. ഏക്കറിന് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. സെൻറ്റിന് ഇരുപത്തിയേഴ്, നെഗോഷ്യബിളാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വരുന്നതാണ്. വീട് വയ്ക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പൈക കാഞ്ഞിരപ്പള്ളി ബസ് റോഡിൽ നിന്ന് നടന്ന് കയറാനാണെങ്കിൽ ഇരുന്നൂറ് മീറ്ററും ബസ് റോഡിൽ കൂടി ഒരു കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നുള്ളൂ. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായൊരു ഭൂമിയാണ്. പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി കാഞ്ഞിരപ്പള്ളി ബസ് റോഡിൽ നിന്ന് നടന്നു കയറാൻ ഇരുന്നൂറ് മീറ്ററും റോഡ് മാർഗം ഒരു കിലോമീറ്ററും മാറി വീട് വയ്ക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും ഫാം നടത്തുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ നേരിയ കിഴക്കൻ ചായ്വുള്ള ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലം. ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ട് കൊടുത്തിട്ട് പോകുന്നതാണ്. വെറും ഇരുപത്തിയേഴായിരം രൂപ മാത്രമാണ് സെൻറ്റിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്.
താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.